സ്കൂളുകളിൽ പുതിയ ഉച്ചഭക്ഷണ മെനു വന്നതറിഞ്ഞില്ലേ? Vegetable biryani, tomato rice, ragi kozhukkatta, carrot payasam, ragi payasam, അങ്ങനെ നിരവധി വിഭവങ്ങളാണ് മെനുവിലുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. എന്നാൽ ഈ പുതിയ നടപടി ആശ്വാസത്തിന് മാത്രമല്ല, ചില ആശങ്കകൾ കൂടി കാരണമാവുന്നുണ്ട്. ആശ്വാസം കുട്ടികൾക്കാണെങ്കിൽ ആശങ്ക പ്രധാന അധ്യാപകർക്കും പാചക തൊഴിലാളികൾക്കുമാണ്. ജൂലൈ പതിനൊന്നിനാണ് പുതിയ മെനു സംബന്ധിച്ച സർക്കാർ ഉത്തരവിറങ്ങിയത്. പുതിയ മെനുവിലെ വിഭവങ്ങൾ പലതും തയ്യാറാക്കുന്നത് സ്കൂൾ പാചക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. പലരും പ്രായമായവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയാത്തവരുമാണ്. അതിനാൽ ഇവർക്ക് യൂട്യൂബിലും മറ്റും നോക്കി ഭക്ഷണം പാകം ചെയ്യാൻ സാധിക്കില്ല. ഇവർക്കും ഉച്ചഭക്ഷണ ചുമതലയുള്ള അധ്യാപകർക്കും പ്രത്യേക പരിശീലനം നൽകണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും ഈ വിഷയത്തിൽ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാചക തൊഴിലാളികളുടെ എണ്ണക്കുറവും ഒരു പ്രശ്നമാണ്. ഇപ്പോൾ അഞ്ഞൂറിലധികം കുട്ടികളുള്ള സ്കൂളുകൾക്ക് മാത്രമാണ് രണ്ട് പാചക തൊഴിലാളികളുള്ളത്. മറ്റ് പല സ്കൂളുകളിലും തൊഴിലാളികൾക്ക് കിട്ടുന്ന കൂലിയിൽ പകുതി നൽകി മറ്റൊരാളെ സഹായത്തിന് നിർത്തുകയാണ് ചെയ്യുന്നത്. പാചക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതനമോ അറുന്നൂറ് രൂപ. വർഷത്തിലൊരിക്കൽ അൻപത് രൂപ വീതമുള്ള വേതന വർധനവ് നാല് വർഷമായി മുടങ്ങിയിട്ട് പുതുക്കിയ ഉച്ചഭക്ഷണ പദ്ധതിയുടെ വിജയത്തിന് അതനുസരിച്ചുള്ള സംവിധാനം സർക്കാർ ഒരുക്കേണ്ടതുണ്ട്. പുതിയ മെനുവിന്റെ ലക്ഷ്യങ്ങൾ വിജയം കാണണമെങ്കിൽ അതിന് പിന്നിലുള്ള മനുഷ്യരുടെ വേദനയും ആവശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയണം. പ്രീ പ്രൈമറി മുതൽ അഞ്ച് വരെ ക്ലാസ്സുകൾക്ക് ആറ് പോയിന്റ് ഏഴ് എട്ട് രൂപയും ആറ് മുതൽ എട്ട് വരെ പത്ത് പോയിന്റ് ഒന്ന് ഏഴ് രൂപയുമാണ് ഇപ്പോൾ അനുവദിക്കുന്ന തുക. പുതിയ മെനുവിലെ വിഭവങ്ങൾ ഒരുക്കാൻ ഇത് തീർത്തും അപര്യാപ്തമാണ്. കുട്ടികൾക്ക് ഭക്ഷണം മുടങ്ങരുതെന്ന് പറയുന്ന സർക്കാർ പര്യാപ്തമായ തുക എങ്ങനെ കണ്ടെത്തുമെന്ന അധ്യാപകരുടെ ആശങ്കയും അഡ്രസ് ചെയ്യേണ്ടതുണ്ട്.